നമസ്കാരം. അപമാനിക്കൽ തിരിച്ചറിഞ്ഞ് ജി സുധാകരന്റെ പ്രതിഷേധം വീണ്ടും. അവാർഡ് ദാന ചടങ്ങ് തുടങ്ങാൻ വൈകിയതിനെ തുടർന്നായിരുന്നു സുധാകരന്റെ പ്രതിഷേധം. പിന്നിൽ CPMൽ തന്നെ പിന്നിൽ നിന്ന് കുത്തിയവരാണെന്ന് സുധാകരൻ തിരിച്ചറിഞ്ഞു എന്ന് വിലയിരുത്തപ്പെടുന്നു. ചടങ്ങ് കൃത്യസമയത്ത് തുടങ്ങാൻ സാധിച്ചില്ല. കാത്തിരുന്ന സുധാകരൻ തിരികെ പോയി. സിബിസി വാര്യർ അനുസ്മരണ പരിപാടി തുടങ്ങാൻ വൈകിയതിനെ തുടർന്നാണ് ജി സുധാകരൻ തിരികെ പോയത്. ഹരിപ്പാട്ടെ ചടങ്ങ് ഇന്ന് രാവിലെ 10 മണിക്ക് തുടങ്ങുമെന്നായിരുന്നു അറിയിപ്പ്. 10:30 ഉദ്ഘാടകയായ CPM കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha എത്തിയില്ല. അപ്പോഴേക്കും ചാരുമൂട്ടിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ടെന്ന് അറിയിച്ച് സുധാകരൻ തിരികെ പോയി. സിബിസി വാര്യർ അവാർഡ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് സമ്മാനിക്കുകയായിരുന്നു സുധാകരന്റെ ചുമതല. വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിക്കേണ്ട മന്ത്രി സജി ചെറിയാനും ചടങ്ങിന് എത്തിയില്ല. അധ്യക്ഷനാകേണ്ട CPM ജില്ലാ സെക്രട്ടറി R നാസറും സമയത്തെത്തിയില്ല. CPMുമായി അകൽച്ചയിലാണ് ജി സുധാകരൻ. ആലപ്പുഴയിലെ നേതൃത്വത്തിന് സുധാകരനോട് തീരെ താൽപ്പര്യവുമില്ല. ഇതെല്ലാം ഈ ചടങ്ങിൽ പ്രതിഫലിച്ചു എന്നാണ് വിലയിരുത്തൽ. മന്ത്രി സജി ചെറിയാനായിരുന്നു ആലപ്പുഴയിൽ ഒരു കാലത്ത് സുധാകരന്റെ വിശ്വസ്തൻ. എന്നാൽ സുധാകരനുമായി തെറ്റിയ സജി ചെറിയാൻ ആലപ്പുഴയിൽ സ്വന്തം ഗ്രൂപ്പുണ്ടാക്കി. നാസറിനെ ജില്ലാ സെക്രട്ടറിയുമാക്കി. ജില്ലാ സെക്രട്ടറിയും സജി ചെറിയാനും ഇപ്പോൾ രണ്ട് ചേരിയിലാണ്. ഇതിനെല്ലാം പുറമെ CPM സംസ്ഥാന നേതൃത്വവും സുധാകരനുമായി അത്ര രസത്തിലല്ല. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിലെ CPM നേതാക്കളെല്ലാം സുധാകരനുമായി അകലം പാലിക്കുന്നു. ഇതെല്ലാം ഈ ചടങ്ങിലും പ്രതിഫലിച്ചു എന്നാണ് സൂചന. അനുസ്മരണ പരിപാടി സമയത്ത് തുടങ്ങാത്തതിൽ ദേഷ്യപ്പെട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. 10 മണി കഴിഞ്ഞിട്ടും തുടങ്ങാതായപ്പോൾ സംഘാടകനെ വിളിച്ച് ചോദിച്ചു. എന്നിട്ടും പരിപാടി തുടങ്ങാൻ വൈകിയതോടെ ദേഷ്യം പൂണ്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. പരിപാടിയിൽ ജി സുധാകരനെയാണ് മുഖ്യ അതിഥിയായി ക്ഷണിച്ചിരുന്നത്. ഹരിപ്പാട് S&S ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. പിണങ്ങിപ്പോയ ജി സുധാകരനെ സംഘാടകർ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. എന്നാൽ ചാരുമൂട്ടിൽ മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം പോയത് എന്നാണ് പരിപാടിയുടെ മുഖ്യ സംഘാടകനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ M Sathyapalan സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത്. ഈ ചടങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ സുധാകരൻ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം മുതിർന്ന CPM നേതാവ് ജി സുധാകരനെ പുകഴ്ത്തി BJP Alappuzha Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ എത്തിയിരുന്നു. നരേന്ദ്രമോദി നല്ല ഭരണാധികാരിയാണെന്ന ജി സുധാകരന്റെ പരാമർശം ഏറ്റെടുത്താണ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. മോദിജിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ ജി സുധാകരന് നന്ദി എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. ജീവഭയം മാറ്റിവെച്ച് പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന CPMന്റെ നേതാക്കൾക്ക് BJP സംരക്ഷണം നൽകുമെന്നും ശോഭാ സുരേന്ദ്രൻ കുറിച്ചു. ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന അങ്ങയുടെ ഈ നിലപാടിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊള്ളട്ടെ. അങ്ങ് ഇപ്പോൾ തുടരുന്ന രാഷ്ട്രീയത്തോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഞാൻ അങ്ങയോടൊപ്പമാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ കുറിച്ചു. ശോഭാ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമായിരുന്നു: മോദിജിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ ജി സുധാകരന് നന്ദി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ശക്തനായ ഭരണാധികാരിയാണെന്നും മോദി സർക്കാർ അഴിമതിരഹിത ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നുമുൾപ്പെടെയുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന് മുൻമന്ത്രി ശ്രീ ജി സുധാകരനോട് നന്ദി പറയുന്നു. ജിയോഭയം മാറ്റിവെച്ച് പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന CPMന്റെ നേതാക്കൾക്ക് BJP സംരക്ഷണം നൽകും. CPMന്റെ തീവട്ടിക്കൊള്ളയ്ക്കെതിരെ അങ്ങ് സ്വീകരിച്ച നിലപാടിന് അഭിനന്ദനവും രേഖപ്പെടുത്തുന്നു.
ജനാധിപത്യത്തിൽ ഭയരഹിതമായി പ്രവർത്തിക്കാനും അഭിപ്രായം പറയുവാനുമുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ CPM അത് നൽകുന്നില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അതിനെയെല്ലാം തൃണവത്ഗണിച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന അങ്ങയുടെ ഈ നിലപാടിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചു കൊള്ളട്ടെ. അങ്ങ് ഇപ്പോൾ തുടരുന്ന രാഷ്ട്രീയത്തോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഞാൻ അങ്ങയോടൊപ്പമാണ് എന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ജി സുധാകരനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്.